തൊടുപുഴയിൽ പ്രവർത്തിക്കുന്ന ജില്ലാ ആയുർവേദ ആശുപത്രിയുടെ സ്പോർട്സ് ആയുർവേദ ബ്ലോക്ക് പ്രവർത്തന ഉദ്ഘാടനം മെയ് 29ന് വൈകിട്ട് 3 മണിക്ക് നടക്കുമെന്ന് ആശുപത്രി സൂപ്രണ്ട് ഇൻചാർജ് ഡോക്ടർ ശ്രീജ S വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജലസേചന വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം നിർവഹിക്കും. പി.ജെ. ജോസഫ് എംഎൽഎ അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് മുഖ്യാതിഥിയായി പങ്കെടുക്കും.
തൊടുപുഴ ജില്ലാ ആയുർവേദ ആശുപത്രിയോടനുബന്ധിച്ചുള്ള സ്പോർട്സ് ആയുർവേദ ബ്ലോക്കിന്റെ പ്രവർത്തന ഉദ്ഘാടനവും ഇടുക്കി ഡിഎംഒ ഡോക്ടർ ഷീല പി.സിക്ക് യാത്രയയപ്പും നൽകും. ഈ മാസം 29ന് വ്യാഴാഴ്ച വൈകിട്ട് 3 മണിക്ക് നടക്കുന്ന ചടങ്ങ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ പി.ജെ. ജോസഫ് എംഎൽഎ അധ്യക്ഷത വഹിക്കും. ഡീൻ കുര്യാക്കോസ് എംപി മുഖ്യ അതിഥിയായി പങ്കെടുക്കും. State mission director doctor D Sajith Babu IAS ആമുഖ പ്രഭാഷണം നടത്തും. തൊടുപുഴ ജില്ലാ ആയുർവേദ ആശുപത്രിയോടനുബന്ധിച്ച് 2009-ൽ കായിക താരങ്ങളുടെ ചികിത്സയ്ക്കും മറ്റുമായാണ് സ്പോർട്സ് ആയുർവേദ റിസർച്ച് പ്രവർത്തനം ആരംഭിച്ചത്. ദേശീയ, അന്തർദേശീയ കായിക താരങ്ങളടക്കം ആയിരക്കണക്കിന് പേരാണ് ഇവിടെ ചികിത്സ തേടി പരിക്കുകളിൽ നിന്നും മുക്തരായത്.
നമ്മുടെ ബഹുമാനപ്പെട്ട ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജ് മാഡം കഴിഞ്ഞ ഡിസംബർ 2024-ന് നിർവഹിക്കുകയുണ്ടായി. അതിനുശേഷം നമുക്ക് ഈ വരുന്ന 29-ാം തീയതി നമ്മുടെ ജില്ലാ പഞ്ചായത്തിന്റെ നിയന്ത്രണത്തിലും ജില്ലാ പഞ്ചായത്തിന്റെ നിർദ്ദേശപ്രകാരവും നമ്മൾ ഒരു പ്രവർത്തന ഉദ്ഘാടനം നമ്മുടെ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് നടത്തുവാനായിട്ടാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ അതിന് നമ്മൾ ഈ ഇടുക്കി ജില്ലയിലെ എല്ലാ ഭാഗത്തേക്കും അതിന്റെ ഒരു അറിയിപ്പ് കൊടുക്കുന്നതിനായിട്ടാണ് ഇന്ന് ഞങ്ങൾ ഇതിലൂടെ ശ്രമിക്കുന്നത്. അപ്പോൾ എല്ലാ വിഭാഗം ആൾക്കാരുടെയും, പ്രത്യേകിച്ച് കായിക രംഗത്തുള്ള കായിക പ്രേമികളുടെയും എല്ലാം ഒരു അനുഗ്രഹവും ഒരു തുടർന്നുള്ള സഹകരണവും ഈ ഒരു സംരംഭത്തിന് ഉണ്ടാവണമെന്ന് ഞാൻ ഈ ഒരു അവസരത്തിൽ അഭ്യർത്ഥിക്കുക കൂടി ചെയ്യുകയാണ്.
സ്ഥലപരിമിതിയുടെ വളരെയധികം പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഈ സ്ഥലപരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് പോലും 2009 മുതൽ തന്നെ നമ്മൾ ഈ സാർക്കിന്റെ യൂണിറ്റ് വളരെ നല്ല രീതിയിൽ തന്നെ പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. അത് നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ട് ഞങ്ങൾക്ക് വളരെയധികം കിട്ടിയിട്ടുണ്ട്. കാരണം പൊതുജനങ്ങളിലേക്ക് ഈ കാര്യങ്ങൾ എത്തിക്കാൻ നിങ്ങൾക്ക് തന്നെ അറിയാം, നിങ്ങൾ കൊടുത്ത ന്യൂസുകളുമെല്ലാം നമുക്ക് നമ്മുടെ ഈ ഇപ്പോൾ അനുവദിച്ച ഈ സ്ഥലത്തിനും ഈ കെട്ടിടത്തിനുമൊക്കെ കാരണമായിട്ടുണ്ട്. അപ്പോൾ തുടർന്നും നിങ്ങളുടെ സഹകരണം നമുക്ക് കൂടുതലായിട്ട് ആവശ്യമാണ്. കാരണം നമുക്ക് നിങ്ങളും അതുപോലെ നിങ്ങൾ വഴി നമ്മളുടെ രാഷ്ട്രീയ നേതൃത്വങ്ങൾ അറിഞ്ഞെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് കൂടുതൽ ഫണ്ടുകൾ അനുവദിക്കുകയുള്ളൂ. ഇപ്പോൾ നമുക്ക് അനുവദിച്ചിരിക്കുന്നത് ഒരു നിലയാണ്. ഇനി അതിന്റെ മുകളിലേക്ക് നാല് നിലകളൂടെ എത്തിക്കഴിഞ്ഞാൽ ശരിക്കും നമ്മളുടെ ആ സ്ഥലപരിമിതി എന്നുള്ള പ്രശ്നം നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്നതായിരിക്കും.
ആശുപത്രി കെട്ടിടത്തിലെ പരിമിതമായ സൗകര്യത്തിലാണ് സ്പോർട്സ് ആയുർവേദ റിസർച്ച് സെൽ പ്രവർത്തിച്ചു വന്നിരുന്നത്. അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എംപി കേന്ദ്ര ആയുഷ് മിഷൻ മന്ത്രാലയത്തിൽ നിരന്തരമായി ഇടപെടലുകൾ നടത്തി കേന്ദ്ര ആയുഷ് മിഷൻ മുഖാന്തരം 1 കോടി രൂപ ആധുനിക സൗകര്യങ്ങളോടുകൂടിയ കായിക ചികിത്സാ കേന്ദ്രം തൊടുപുഴയിൽ ആരംഭിക്കുന്നതിനായി അനുവദിക്കുകയായിരുന്നു. അഞ്ച് നില കെട്ടിടം നിർമ്മിക്കാനാണ് ലക്ഷ്യം. നിലവിൽ ഒരു നിലയാണ് നിർമ്മാണം പൂർത്തീകരിച്ചത്. സൂപ്രണ്ട് ഇൻചാർജ് ഡോക്ടർ S Sreeja, ഡോക്ടർമാരായ വിനീത് ആർ, അരുൺ രാജേന്ദ്രൻ, അനുപ്രിയ പി മണി എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.